നമ്മളിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്ലിക്സ് ബസ്സിലുള്ളൊരു യാത്രയാണ് കേട്ടോ. അതായത് യൂറോപ്പിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഓപ്പറേറ്റർ ആയിരുന്നു ഫ്ലിക്സ് ബസ്. അപ്പോൾ ആ ഒരു ഇത് ഇന്ത്യയിലോട്ട് ഇവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലോട്ടുള്ള യാത്ര ഫ്ലിക്സ് ബസ്സിലാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഇന്ത്യയിൽ ഇവർ വന്നിട്ട്. അപ്പോൾ നമ്മൾ അന്ന് മുതൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇന്നാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഫ്ലിക്സ് ബസ് ഇന്ത്യയിൽ വരികയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഫ്ലിക്സ് ബസ് പറഞ്ഞാൽ അത്രയും ഹൈ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു സർവീസാണ്. അവരെ സർവീസ് അങ്ങനെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡേ സർവീസാണ് ചെയ്യുന്നത്. നമുക്ക് പോകാനുള്ള ബസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഫ്ലിക്സ് ബസ് യൂറോപ്പിലൊക്കെ നിങ്ങൾ കണ്ടത് സ്കാനിയൻ്റെയും വോൾവോൻ്റെയും ഒക്കെ കിഡിലൻ ടൈപ്പ് ബസ്സുകളാണ്. പക്ഷേ ഒരു ഇന്ത്യയിൽ വന്ന സമയത്ത് അവർക്ക് വോൾവോ ഇപ്പോൾ ഡൽഹി മണാലി റൂട്ടിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള റൂട്ടുകളിലൊക്കെ ഉള്ളത് ഇതേപോലത്തെ ലൈലാൻഡിൻ്റെ സ്ലീപ്പർ ബസ്സുകളാണ് കേട്ടോ. അപ്പം പ്രതീക്ഷകൾ അത്ര മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ 99 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞതൊക്കെ വെറുതെയാണ്. അതൊക്കെ ചെറിയ എന്തോ കാലത്തേക്കുള്ള ഓഫർ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോഞ്ച് സമയത്ത് ഡൽഹി മണാലി റൂട്ടിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒന്നും അത് ആർക്കും കിട്ടിയതായിട്ട് അധികമൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് അശോക് ലൈലാൻഡ് പ്രകാശ് ബിൽറ്റ് ബോർഡുള്ള 36 ബർത്ത് AC sleeper ബസ്സിലാണ് കേട്ടോ. വേറൊരു സംഭവം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാതെ. സമയം ഇപ്പം 9:30 കേട്ടോ. 9:40 നമ്മളിവിടുത്തെ സമയം കേട്ടോ. അപ്പോൾ ബസ്സിൻ്റെ ഈ സൈഡൊക്കെ ഓക്കെ. ഫ്ലിക്സ് ബസ്സിൻ്റെ കളർ ഈ ഒരു പച്ച കളറാണ് കേട്ടോ. എല്ലാ ബസ്സുകളും ഈ ഒരു പച്ച കളറിലാണ് ഉണ്ടാവുക. ഇത് ഏത് ടീമാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കണം, അതായത് ബസ് ആരുതാണെന്ന് നോക്കണം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. TN 30 CH 2335 ഇതിൻ്റെ നമ്പറൊക്കെ വരുന്നത്. അപ്പോൾ ബസ് ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിൽ ആക്സിഡൻ്റ് ആയിട്ടുണ്ടായി, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ബസ്സിനുള്ളിൽ കയറി, ബസ്സിനുള്ളിൽ ഫുള്ളൊരു പച്ച കളർ പുറമേയുള്ള പോലെ തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ പ്രകാശ് ക്യാപ്പല്ല ബിൽറ്റ്, അതിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഫ്ലിക്സ് ബസ്സിൻ്റെ സ്റ്റാൻഡേർഡ്സിൻ്റെ ഒരു 10% പോലും ഒരു ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. ഉള്ള കാര്യം നമ്മൾ പറയണല്ലോ. പിന്നെ ഇവർക്ക് കേരളത്തിലൊന്നും റൂട്ട് കാര്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. കാരണം കേരളത്തിലൊക്കെ നല്ല ബിസി റൂട്ടാണ്, അത്യാവശ്യം നല്ല പാസഞ്ചേഴ്സ് ഉണ്ട്. ആരും ഫ്ലിക്സ് ബസ്സിനൊന്നും സീറ്റ് കൊടുക്കാൻ പോകുന്നില്ല കേരള റൂട്ടിൽ കേട്ടോ. ചിലപ്പം വളരെ ചെറിയ വളരെ തുച്ഛമായിട്ടുള്ള സീറ്റ് ട്രാവൽസുകൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയ ഓപ്പറേറ്റേഴ്സ് കേട്ടോ. നമ്മളെ സ്റ്റാൻഡേർഡ്, അതായത് ഹൈ ക്ലാസ് നമ്മളെ കേരളത്തിലോടുന്ന പുഞ്ചിരി, മുരഹര, പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ശലഭം, പിന്നെ അങ്ങനത്തെ ഒരുപാട് വലിയ വലിയ ഓപ്പറേറ്റേഴ്സ് ഉണ്ടല്ലോ, വണ്ണസ് ട്രാവൽസ്, അവരൊന്നും ഒരിക്കലും ഇതുവരെ ബസ്സുകൾ ഫ്ലിക്സ് ബസ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മൾട്ടി ആക്സിൽ ഫ്ലിക്സ് ബസ്സിന് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം നമ്മളെ റൂട്ടിൻ്റെ ഡിമാൻഡ് അത്രയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ റൂട്ടിലൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ഓപ്പറേറ്റേഴ്സ് മാത്രം ഈ ലൈലാൻഡ് വണ്ടികൾ ഫ്ലിക്സ് ബസ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടുള്ള വ്യൂ വരുന്നത്. ഈ സൈഡിലാണ് സീറ്റ് മാർക്കിംഗ് ഒക്കെ വരുന്നത്.
Upper and lower deck 2x1 കോൺഫിഗറേഷനിൽ 36 സീറ്റുകൾ. സീറ്റിങ്ങിൻ്റെ നമ്പറൊക്കെ 1B, 1C, 1E, 1F അങ്ങനെയാണ് വരുന്നത്. 1A, 1D അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഡബിൾ ബർത്തിൻ്റെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ ഇതിലെനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കാരണം ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ബസ് ഇന്ത്യയിൽ വന്നിട്ട് ഇവർ ഇങ്ങനെയാണ് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത്. കണ്ടോ, ഇതിൻ്റെ വൃത്തി ഉണ്ടോ നിങ്ങൾ? ഇത് ഞാൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? ഫുള്ള് മുടി, പൊടി, ബ്ലാങ്കറ്റ് മാറ്റിയിട്ടില്ല, ചളി എല്ലായിടത്തും, അതാണ് അവസ്ഥ. ഈ ബർത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിലൊന്നും അങ്ങനെ ഈ പൊടി അലർജി ഉള്ളവരൊക്കെ ആണെങ്കിലല്ലോ ഈ വണ്ടി ചിന്തിക്കേ വേണ്ട കേട്ടോ. ഫുള്ള് ഈ പൊടിയും മുടിയാണ് ആ സീറ്റിലൊക്കെ. പിന്നെ ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ എന്താണ് ഫുള്ള് ഇതാ ഈ ബ്ലാങ്കറ്റൊക്കെ മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു കാലങ്ങളായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തികെട്ടൊരു ബസ് അങ്ങനെ തന്നെ പറയാം. കാരണം ഇവര് മാർക്കറ്റ് ചെയ്യുന്ന ഫസ്റ്റ് വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ വലിയ സംഭവം, ഇത് വലിയ സംഭവമായിട്ട് കാണുന്ന ഒരുപാട് പേര് ഇപ്പോഴുണ്ട്. അതാ കണ്ടാ, ഇതൊരു ട്രിപ്പ് അതിനൊന്ന് അറ്റ്ലീസ്റ്റ് ഇതൊന്ന് തട്ടിത്തൊടിക്കെന്നെങ്കിലും ചെയ്തൂടെ? അതുപോലും ഇവർ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു സീന് വൃത്തികെട്ട ഇത്. പിന്നെ വേറെ സംഭവം കാണിച്ചുതരാം. ഇതാ സീറ്റിലൊക്കെ ഉണ്ടോ നിങ്ങള്? ഷൂ കയറ്റി വെച്ച ഇതാണ്. പിന്നെ ആക്കണം വലിയ മുടികളൊക്കെ ഷൂ കയറ്റി വെച്ചതാ ഇവിടെ. ഇതിലൊക്കെ ഫുള്ള് പൊടി, ഒന്നും പറയാനില്ല. ഫ്ലിക്സ് ബസ് ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് കേട്ടോ എൻ്റെ ഒരു സീറ്റ്. അപ്പം ഈ സീറ്റിൽ ബ്ലാങ്കറ്റ് അലക്കിയിട്ട് ഇപ്പോൾ ഒരു 2-3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. ഫുള്ള് മുടിയും അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ഷൂ ഒക്കെ കയറ്റി വെച്ചതിൻ്റെ മാർക്കിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ.
ഫ്ലിക്സ് ബസ് എന്താണ് ഇത്? ഇങ്ങനെയാണോ നിങ്ങൾ ഇന്ത്യയിലോട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്? പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ. ഇതൊക്കെ നിങ്ങൾക്ക് നടക്കും. ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ അവിടെ വരെ ഇപ്പോൾ ഷാമൂലിയൊക്കെ വന്ന് അവിടുത്തെ സ്റ്റാൻഡേർഡ് വരെ അവന്മാർ കൂട്ടിയിട്ടുണ്ട്. ഷാമൂലി ബസ് സൗത്ത് ഇന്ത്യയിൽ വന്നത് കൊണ്ട്, ഷാമൂലി എക്സ്പ്രസ് ലൈൻസ് ഒക്കെ വന്നതുകൊണ്ട് ആന്ധ്രയിൽ തെലുങ്കാനയിലൊക്കെ പണ്ടേറ്റം കച്ചറ ബസ്സുകൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടെ വരെ ഇപ്പോൾ സൂപ്പർ ഹൈ ക്ലാസ് ബസ്സുകളാണ്, നമ്മുടെ കേരളത്തിൽ ഉള്ള പോലത്തെ വണ്ടികളാണ്. അവിടെ പോലും ഇവരിങ്ങനെ സർവീസ് നടത്തുകയാണെങ്കിൽ ഇവർ വിജയിക്കാൻ പോകുന്നില്ല കേട്ടോ. വളരെ മോശമാണിത്. ഫ്ലിക്സ് ബസ്സിലുള്ളവർക്ക് മലയാളം മനസ്സിലാവല്ലോ. പക്ഷേ ഞാനിതുപോലെ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്തിട്ട് എന്തായാലും ഇതിടും. എന്നിട്ട് അവരിത് റെസ്പോണ്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ എക്സ്പെക്ടേഷൻസിൻ്റെ 10% പോലും എത്തില്ല. ആ കൊതുകൊക്കെ പാറി നടക്കുന്ന ബസ്സിൻ്റെ ഉള്ളിൽ. എന്താ പറയുക, എൻ്റെ ഒരു ഇതിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അലമ്പ് ബസ്സിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ഇതുവരെ യാത്ര ചെയ്തതിൽ കണ്ട ഒരു ഇൻറ്റീരിയർ ആണ് കേട്ടോ ഇത്. ഇതിലും അലമ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നമ്മളെ ബാംഗ്ലൂർ റൂട്ടിൽ, ചെന്നൈ റൂട്ടിൽ, അതായത് രണ്ട് മെയിൻ സിറ്റീസിനെ കണക്ട് ചെയ്യുന്ന മെയിൻ റൂട്ടിൽ ഓടിക്കുന്ന ബസ്സിൻ്റെ വൃത്തിയാണ് ഈ കാണുന്നത്. നമ്മളെ ചാനലിൽ നിങ്ങൾ കണ്ടില്ലേ കേരളത്തിൽ ഓടുന്ന ബസ്സുകൾ, കേരളത്തിൽ നിന്നല്ല സൗത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലോട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ ഇവിടുന്ന് രാജസ്ഥാനിലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ബസ്സിൻ്റെ ഇൻറ്റീരിയർ വരെ ഇതിലും വൃത്തിയാണ് കേട്ടോ. അതായത് ഈ മുംബൈ ആ സൈഡിലോട്ടൊക്കെ പോകുന്ന ബസ് കച്ചറ, ഈ പാൻപരാഗ് തിന്ന് നടക്കുന്നവന്മാർ കയറി പോകുന്ന ബസ്സിൽ വരെ ഇതിലും വൃത്തിയുണ്ടായിരുന്നു. ഇവർ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല, ബ്ലാങ്കറ്റ് മാറ്റിയിട്ടില്ല, അറ്റ്ലീസ്റ്റ് ബസ്സിനുള്ളിലുള്ള പൊടി തട്ടി ഒരു മുടികളൊക്കെ പെറുക്കിട്ടടല്ലോ, അതുപോലും ചെയ്തിട്ടില്ല. വെരി വെരി ബാഡ് സർവീസാണ് ഇതിൻ്റെ ബസ്സിൻ്റെ ഇൻറ്റീരിയർ, പറയാതിരിക്കാൻ വയ്യ. അപ്പം എന്തായാലും നമ്മൾ 2A സീറ്റിൽ ഇരുന്നിട്ടുണ്ട്, യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് ചെന്നൈ സിറ്റിയിലെ ബോർഡിങ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. രാവിലെ 9:55 കോയമ്പേട് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. 9:35 വരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അവർ വിളിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഇത് റെഡ് ബസ് വഴിയാണ് ബുക്ക് ചെയ്തത് കേട്ടോ. ഫ്ലിക്സ് ബസ് വഴി ബുക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഓഫർ എനിക്ക് റെഡ് ബസ്സിലുണ്ടായിരുന്നു. റെഡ് ബസ് എനിക്ക് കുറേ ഓഫർ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിൽ ആണ് ഞാൻ ബുക്ക് ചെയ്തത്. ഏകദേശം 713 രൂപയാണ് ഈ ടിക്കറ്റിന് എനിക്ക് ആയത് കേട്ടോ. ഫ്ലിക്സ് ബസ്സിന് നോക്കുന്നേരം 999-ന്റെ അടുത്തൊക്കെ ആയിരുന്നു റേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബോർഡിങ് ടൈം 20 മിനിറ്റ് വരെ നേരത്തെ പോയി. ഓക്കെ, അതൊക്കെ ഞാൻ വിട്ടു. അവരെന്നെ വിളിച്ചില്ല, അതും ഞാൻ വിട്ടു. പക്ഷേ ഇത് എനിക്കിത് ബസ് വരും ഇവിടെയാണ് ഇങ്ങനെ ചോദിച്ച് കയറണം എന്നൊക്കെ അറിയാം, എങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത്. പക്ഷേ ഇത് അറിയാത്തവർക്ക് പെട്ടു കേട്ടോ. അവരൊരിക്കലും അവരെ സമയത്ത് മാത്രമേ വരുള്ളൂ. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവരിതൊന്നും നോക്കാണ്ട് ഇങ്ങനെ ഓടുകയാണ്. ഈ റൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 350 കിലോമീറ്ററാണ് ഓടാനുള്ളത്. പിന്നെ വൈകുന്നേരം ഒരു 6 മണി 6:30 ഒക്കെ ആ നേരം മടിവാളം എത്തുന്ന രീതിയിലാണ് കേട്ടോ ബസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഡേ സർവീസ് ഉണ്ട് കേട്ടോ ചെന്നൈ ബാംഗ്ലൂർ റൂട്ടിൽ.
ഇതൊക്കെ നൈറ്റ് സർവീസ് ബസ്സുകൾ നിർത്തിയിരുന്ന പാർക്കിംഗ് ആട്ടോ. കുറെ ബസ്സിന്റെ തല മാത്രം കാണാം അവിടെ. നമ്മൾ ഫ്രണ്ട് ഡ്രൈവർ ക്യാബിനിലോട്ട് പോകാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിന്റെ ഫ്രണ്ട് ഗ്ലാസ് മൊത്തം ആക്സിഡന്റ് ആയി പൊട്ടിക്കെടുക്കുകയാണ്. അത് വേറെ കാര്യമാണ്, നമ്മളെ കയ്യിൽ നിൽക്കുന്ന സംഭവമല്ലല്ലോ. എന്നാലും നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ആ ഒരു ഫ്രണ്ട് ഡ്രൈവർ ക്യാബിൻ നിങ്ങൾ കണ്ടില്ലേ, ആ ഡ്രൈവർ ക്യാബിനിൽ ഇരുന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഒരു തീരെ ഒരു താല്പര്യം തോന്നില്ല. കാരണം അത്രയും കച്ചറയാണ് ആ ഡ്രൈവർ ക്യാബിന് വരുന്നത്. അതിൽ 4 പേരുണ്ട്. പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് സിഗരറ്റ് വലി ആ പരിപാടികളൊക്കെ ഉണ്ട്. ഡോറടിച്ചിട്ട് തന്നെ ബാക്കോട്ട് വരില്ല. ഫ്രണ്ട് ഡ്രൈവർ ക്യാബിൽ നിന്ന് അവർക്ക് എന്ത് കാണിക്കാലോ. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നോട് അവിടെ ഇരുന്നോളാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ അവര്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്കതുകൊണ്ട് ഇഷ്ടമായില്ല തീരെ. ഒരു ഓപ്പറേറ്റിംഗ് സ്റ്റൈൽ എനിക്ക് ഇഷ്ടമായില്ല. കാരണം ഫ്ലിക്സ് ബസ് ഞാൻ ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ട് വന്നായിരുന്നു. ഇന്റർസിറ്റി ഞാൻ ഇതേപോലെ ഇന്റർസിറ്റി സ്മാർട്ട് ബസ്സിൽ ഇതേപോലെ കയറിയിട്ട് എനിക്ക് വെറുത്ത് പോയ സർവീസാണ്. അത് ഞാൻ ബാംഗ്ലൂർ ചെന്നൈ റൂട്ടിൽ തന്നെ ചെയ്തത്. അത് കുറച്ച് കച്ചറയാണ്. പക്ഷെ അത് ഇതിനാട്ടിലും വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. ഇന്റർസിറ്റിൻ്റെത് ഇതിനാട്ടിലും ഡബിൾ വൃത്തി തന്നെ പറയാം. അപ്പോൾ ഇത് അത്രയും ഒരു ലോ ക്ലാസ്സാണ്. ഞാൻ 5-ൽ 0.5 ആണ് ഇതിന് റേറ്റിംഗ് കൊടുക്കുക. അതിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ആക്സിഡൻ്റ് ആയിട്ട് പൊട്ടിയിട്ട് കുറേ ആയി. ഞാൻ ചോദിച്ചു, ഒരാഴ്ചത്തോളമായി. പക്ഷെ അവരത് മൊത്തം മാറ്റിയിട്ടില്ല, എന്താണെന്നറിയില്ല. സമയം അങ്ങനെ 10:45 ആയിട്ടോ. ബസ് ബിഫോർ ടൈം വന്നതുകൊണ്ട് ഇവിടുന്ന് കയറാനുള്ളൊരു പാസഞ്ചർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരമായിട്ടോ. ഇതാണ് നമ്മളെ ബസ്സിന്റെ ഫ്രണ്ടിലുള്ളത്. അതായത് ഇത് ഓപ്പറേറ്റഡ് ബൈ ശ്രീഷ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ശ്രീഷ എന്ന് പറഞ്ഞൊരു ട്രാവൽസിന്റെ വണ്ടിയാണ് കേട്ടോ ഇത്. അത് ഫ്ലിക്സ് ബസ് സീറ്റ് എടുത്തിട്ട് സെല്ല് ചെയ്യുന്നത്, അതാണ് സംഭവം. വണ്ടി അടുത്ത് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ, അതാണ് കാണുന്നത്. ഫ്ലിക്സ് ബസ് എഴുതിയിട്ട് തന്നെ വണ്ടി തട്ടിയിട്ടുണ്ട്.
പുതിയ വണ്ടിയാണ് കേട്ടോ, അധികം പഴക്കമൊന്നുമില്ലാത്ത വണ്ടിയാണ്. പക്ഷേ വൃത്തിയായിട്ട് കൊണ്ടുനടന്നാൽ വണ്ടി നല്ലോണം ഉണ്ടാവുന്നുള്ളതിൻ്റെ തെളിവാണിത്. ഒരു വണ്ടി തട്ടിയിട്ട് മാറ്റിയിട്ടൊന്നുമില്ലാന്ന് തോന്നുന്നു.
അപ്പം ഓപ്പറേറ്റഡ് ബൈ ശ്രീഷ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചത് ഞാൻ നേരത്തെ കാണിച്ചു നിങ്ങൾക്ക്. അപ്പോൾ അതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ശ്രീഷ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെതാണ്, പക്ഷേ ബസ്സിലെ സീറ്റെല്ലാം ഫ്ലിക്സ് ബസ്സിൻ്റെതാണ്. അത് ഫ്ലിക്സ് ബസ് പോലെ ബുക്കിംഗ് വെബ്സൈറ്റ് ത്രൂ ഓരോ ഇത് ത്രൂ സീറ്റ് സെല്ല് ചെയ്തിട്ട് ആ സീറ്റുകളെല്ലാം ഫ്ലിക്സ് ഇവർക്ക് കൊടുക്കും, ശ്രീഷ എന്ന് പറഞ്ഞ കമ്പനിക്ക് കൊടുക്കുന്നതാണ്. അപ്പം അവർ തമ്മിൽ വേറൊരു പ്രൈസിന് ഡീലുണ്ടാവും. ഫ്ലിക്സ് ബസ് ആ ഒരു ഇത് ഓലെ ലാഭമൊക്കെ എടുത്തിട്ട് അത്ര പ്രൈസ് കൂട്ടിയിട്ടിട്ട് കൊടുക്കുന്നതാണ്. ഫ്ലിക്സ് ബസ്സിന് സ്വന്തമായിട്ട് എവിടെയും ബസ്സില്ല. അവർ ഓപ്പറേറ്റിംഗ് രീതി ഇതാണ്. അവർ ടിക്കറ്റ് ഉണ്ടാവും, അവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ആ കസ്റ്റമേഴ്സിനെ അവർ ബസ് മറ്റുള്ള ട്രാവൽ കമ്പനീൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് അതിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കേരളത്തിലോട്ടുള്ള റൂട്ടിൽ ഇപ്പോൾ കറന്റ്ലി ഉള്ള ബസ്സിൻ്റെ ഓണേഴ്സൊന്നും ഫ്ലിക്സ് ബസ്സിന് ബസ് കൊടുക്കാൻ സാധ്യതയില്ല കേട്ടോ. അത് ഭയങ്കര കുറവാണ്, സാധ്യത കുറവാണ്. പിന്നെ ഇനി പുതിയ ആരെങ്കിലും വന്നിട്ട് കൊടുത്താലായി, കൊടുക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെ നാട്ടിലുള്ള ബസ്സുകളൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് ഓടുന്ന വണ്ടികളാണ്.
ഇവിടെ ഫുള്ള് ഇതേപോലെ റോഡ് പണി നടക്കാണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ പണി കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗങ്ങൾ പണി കഴിഞ്ഞില്ല. വർഷങ്ങളായിട്ടുള്ള സിറ്റുവേഷൻ ഇതാണ് കേട്ടോ, ഒരു മാറ്റമില്ല. തീരെ ഒരു പേസ് ഇല്ല വർക്കിന്. നല്ല നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം 1:30 ആയപ്പം നമുക്ക് ആമ്പൂർ എത്തുന്നതിന് മുമ്പ് ഇവിടെ ലഞ്ച് ബ്രേക്ക് കിട്ടിട്ടോ. അപ്പം ഹൈവേ ഇപ്പോൾ കുറച്ച് നല്ല പണിയൊക്കെ കഴിഞ്ഞ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതാണ് ഹോട്ടല്. എന്താ ഉള്ളത് നോക്കാം കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിട്ടോ. നല്ല ഒരു കിടിലൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൽസ് ആട്ടോ പറഞ്ഞത്, അപ്പോൾ മീൽസ് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഒരു അറവുശാലയാണ്.
മെനു കാർഡൊന്നുമില്ല. നമ്മൾ പ്രൈസൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാൻ നോക്കുക. ബിരിയാണിക്ക് 250 റുപ്യാന്നാണ് പറഞ്ഞത്. ഈ മീൽസിന് 160 രൂപ. നമ്മൾ ഈ ഇങ്ങനെ ബസ്സുകാർ നിർത്തുന്ന സ്ഥലത്തുള്ള സ്ഥിതി എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മെനു ഒരു തരില്ല, നല്ലോണം ചോദിച്ച് നിങ്ങളെ പ്രൈസിന് ഓക്കെ ആണെങ്കിൽ മാത്രം പൈസ കൊടുക്കുക. അതായത് ഭക്ഷണം വില ചോദിച്ച് കഴിക്കരുത് എന്നാണ് പറയുക. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പൈസേൻ്റെ വാല്യൂ ഇല്ലാത്ത സാധനം നമ്മൾ കഴിക്കാൻ പാടില്ല. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. ഇവിടെ ഒരുപാട് ബസ്സുകൾ വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന വണ്ടി ഇതാണല്ലോ, ഇപ്പം അതിന് ശേഷം വന്ന വണ്ടികളാണ് ഇത്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഫുഡായിരുന്നു കേട്ടോ. ഞാൻ ഈ ബസ്സിൻ്റെ വൃത്തിയും പിന്നെ ഇൻറ്റീരിയറിലുള്ള പൊടി അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ പല ആൾക്കാരും മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ മറ്റേ ഗ്രീൻ ഹൗസിലുള്ള മറ്റേ പച്ച വീട്ടിൽ പ്രശ്നേഷൻ എന്ന് പറഞ്ഞ് കേൾക്കണുണ്ടല്ലോ, ഓൻ പറയുന്ന പോലെ ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യണ്ട കേട്ടോ. ഞാനിത് ഒരു മിനിമം സ്റ്റാൻഡേർഡ്സിൽ വെച്ച് നോക്കുന്ന അതിലേയും ബിലോ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം നമ്മൾ ഒരുപാട് ബസ്സുകൾ യാത്ര ചെയ്ത് ഒരുപാട് ബസ്സുകൾ പരിചയപ്പെടുത്തുകയാണല്ലോ. അപ്പോൾ അതിൽ കണ്ടത് വെച്ചിട്ട് ഏറ്റവും മോശം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. ഇതുവരെ ഞാൻ വേറൊരു ബസ്സിലത് പറഞ്ഞിട്ടില്ല, എനിക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ പച്ച വീട്ടിൽ പ്രശ്നേഷായിട്ട് എന്നെ കമ്പയർ ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള AC വെൻറ്റുകളൊക്കെ ഒരു വെറൈറ്റി AC വെൻറ്റുകളാണ് കേട്ടോ. ഞാൻ വേറെ വണ്ടിയിലൊന്നും കണ്ടിട്ടില്ല, ക്യാപ്പല്ല വേറെ മോഡലൊന്നും ഈ ടൈപ്പ് AC വെൻറ്റുകൾ കണ്ടില്ല. ഇത് ഇങ്ങനെ അങ്ങോട്ടാക്കിയാൽ ഓപ്പണ്, ഇങ്ങോട്ടാക്കിയാൽ ക്ലോസ്, അങ്ങനെ എന്തോ ആണ് സംഭവം. ഇതിപ്പം ക്ലോസ്, ഇത് ഇങ്ങോട്ടാക്കിയാൽ ഓപ്പണ്. പക്ഷേ ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആക്കാൻ പറ്റില്ല. കണ്ട, ഇത് നേരെ നമ്മൾ മേൽക്ക് തന്നെയാണ് നിൽക്കുക. അപ്പുറത്തതും ഒറ്റ നേരെ ഓപ്പൺ ക്ലോസ് അത് മാത്രമേ ഉള്ളൂ. നമുക്ക് AC ഒന്ന് കുറച്ച് സൈഡിലോട്ടാക്കി ഓപ്പൺ ആക്കിയിടാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല, നേരെ മേൽക്കടിക്കുക. ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഇപ്പോൾ അവിടെ ഫ്രണ്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനമാണ്. ലൈറ്റ് ചെറിയൊരു ലൈറ്റാണ് കേട്ടോ, ഒരു നീല ലൈറ്റ്, മൂഡ് ലൈറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സമയം 2:47 ഒക്കെ ആയ സമയത്ത് നമ്മളെ ആമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിട്ടോ, ആമ്പൂർ ബിരിയാണിൻ്റെയൊക്കെ ഒറിജിനേറ്റിംഗ് പ്ലേസായ ആമ്പൂരിലാണ് നമ്മളുള്ളത്. സൈഡിലൂടെ റെയിൽവേ ട്രാക്ക് പോകുന്ന കാണാം, അപ്പുറത്ത് വലിയ മലകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ റോഡ് വർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, അപ്പുറ സൈഡ് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് എങ്ങനെയാണ് ക്ലോസ് ചെയ്തതെന്ന് തോന്നുന്നത്. കുറേ വണ്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നുണ്ട്, അവിടെ ബ്ലോക്കാക്കി വെച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറും. മീഡിയം ഡിവൈഡർ എടുത്ത് ഒഴിവാക്കിയതാണ് ഇവിടെ. കൃഷ്ണഗിരിയിൽ നിന്ന് ചെറിയൊരു ടോയ്ലറ്റ് ബ്രേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നല്ലോണം ഉറങ്ങിട്ടോ, ഞാനത് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റത്. ബാംഗ്ലൂർ റോഡ് പണി നടക്കുന്ന സ്ഥലത്തെത്തിട്ടോ. ഇവിടെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഈ ഫ്ലൈ ഓവർ എക്സ്റ്റൻഷൻ വർക്കൊക്കെ നടക്കുന്ന
കൊണ്ട് നല്ല ബ്ലോക്കാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ മടിവാളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം 6:30 ആയപ്പോൾ എത്തിട്ടോ. ഓൺ ടൈമാണ്, ഓൺ ടൈം അല്ല, 10-15 മിനിറ്റ് ബിഫോർ ടൈം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ചെന്നൈയിൽ നിന്ന് വന്ന വണ്ടികളാണ് കേട്ടോ. ഈ ജബ്ബാർ ട്രാവൽസിൻ്റെ ഈ വോൾവോവും ചെന്നൈയിൽ നിന്ന് വന്ന ബസ്സാണ് കേട്ടോ. രാവിലെ ചെന്നൈയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതിൽ നമ്മൾ മുമ്പ് യാത്ര ചെയ്ത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. ഇത് രണ്ടാമത് ഒരു ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ചിറക്കിയാണ് കേട്ടോ. ഈ ബസ് പോണ്ടിച്ചേരിന്ന് വന്നാണ് കേട്ടോ. നമ്മളെ ഫ്ലിക്സ് ബസ്സിൻ്റെ ഇതെങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബസ് ഒന്നുകൂടി വൃത്തി ഉണ്ടെങ്കിൽ ഓക്കെ, അതുപോലെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഹോട്ട് ഫുഡ് കഴിക്കാൻ നിർത്തിയ റെസ്റ്റ് സ്റ്റോപ്പ് ഹൈജീനും നല്ലതാണ്. പക്ഷെ അവരെ വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര അലമ്പായി പോയി. അത് മാത്രം ഭയങ്കര നെഗറ്റീവായി പോയിട്ടോ. ഞാനത് മെൻഷൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഫ്ലിക്സ് ബസ്സിന് അയച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഫർദർ ഇതുണ്ടാവുമായിരിക്കും. അപ്പോൾ ബാംഗ്ലൂർ അത്യാവശ്യം നല്ല കിടിലൻ കാലാവസ്ഥയാണ് കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. കാരണം ബസ്സിൻ്റെ ഫ്രണ്ട് ചില്ലൊക്കെ നിങ്ങൾ കണ്ടല്ലേ, അപ്പോൾ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഫ്രം ബാംഗ്ലൂർ.